നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna. VPT Super Market, Amarambalam Road, Vaniyambalam.
വണ്ടൂർ സബ്ജില്ലാ IT, ഗണിതശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര പ്രവൃത്തി പരിചയമേള ഈ മാസം 14 മുതൽ 3 ദിവസങ്ങളായി വാണിയമ്പലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മേള എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
ശാസ്ത്രമേള ഉദ്ഘാടനം നടത്തുന്നത് സ്ഥലം എംഎൽഎ ശ്രീ അനിൽകുമാർ എംഎൽഎ സാറാണ്. 15-ാം തീയതി രാവിലെ 10 മണിക്ക് ഉദ്ഘാടനം നടക്കുന്നതാണ്. 77-ഓളം സ്കൂളുകളിലെ 2800-ഓളം കുട്ടികളാണ് ഈ മേളയിൽ പങ്കെടുക്കുന്നത്.
വണ്ടൂർ സബ് ജില്ല 2024-25 വർഷത്തെ ശാസ്ത്രോത്സവം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വാണിയമ്പലത്ത് വെച്ച് നടക്കുകയാണ്. CKGLP school, government high school എന്നീ വിഭാഗങ്ങളിലായി ഏതാണ്ട് 73 ക്ലാസ് റൂമുകളും 6000-ത്തോളം സ്ക്വയർ ഫീറ്റ് പന്തലിലുമായിട്ട് ഗണിത ശാസ്ത്ര, സാമൂഹ്യ ശാസ്ത്ര പ്രവൃത്തി പരിചയമേളകൾ 14, 15, 16 തീയതികളിലായിട്ട് നടക്കുകയാണ്. 77 വിദ്യാലയങ്ങളിൽ നിന്നായി 2800-ഓളം വിദ്യാർത്ഥികൾ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ വിദ്യാർത്ഥികൾക്കും എസ്കോർട്ടിംഗ് സ്റ്റാഫിനും വേണ്ടുന്ന മുഴുവൻ ഭക്ഷണവും 3 ദിവസങ്ങളിലായിട്ട് ഒരുക്കിയിട്ടുണ്ട്. വളരെ ശാന്തമായ അന്തരീക്ഷത്തിൽ വളരെ ഭംഗിയായി മത്സരം നടത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടുള്ള ഒരു മേളയാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്.
മേളയിൽ സബ് ജില്ലയിലെ 76 സ്കൂളുകളിൽ നിന്നായി 3000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ വണ്ടൂർ AEO K V Saumini, Vaniyambalam school principal P Ushakumari, PTA president K T Shaheer, P Sajida, D Shoukath Ali, V M Askar, R Khadija, P Unnikrishnan എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.